ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെള്ളരിക്ക തോരൻ വെച്ചാലോ? വെള്ളരിക്ക എല്ലാവർക്കും സുപരിചിതമായ ഒരു ഇതാണല്ലോ വെള്ളരിക്ക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെള്ളരിക്കയുടെ ഒരു വലിയ വെള്ളരിക്കയുടെ പകുതി എടുത്തു. പിന്നെ കറിവേപ്പില എടുത്തു. പിന്നെ നമ്മളെടുത്തത് നമ്മുടെ തേങ്ങ, നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ചുള്ള തേങ്ങ, അത് കൂടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ കല്ലുപ്പ് വെച്ചിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ എന്തുവാ പച്ചമുളക് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ച് കേട്ടോ. പിന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക, ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് രുചികരമായ വെള്ളരിക്ക തോരൻ വെക്കാം. വെള്ളരിക്കയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അതൊന്നും ഞാനൊന്നും പറയുന്നില്ല. ഒട്ടും വെള്ളം ചേർക്കരുത്, ഓൾറെഡി വെള്ളരിക്കകത്ത് നിറച്ച് വെള്ളമാണ്. ഓക്കെ, അപ്പം നമുക്ക് ചതച്ചിട്ട് വരാം. ഇതുപോലെ ക്രഷ് ചെയ്യേ ആകാവൂ കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ നമ്മൾ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് കടുക് പൊട്ടിക്കാം ഇനി. അപ്പം നമ്മൾ വൈഡായിട്ടുള്ള ഒരു കടായി എടുക്കുന്നത് നല്ലത് കേട്ടോ. ഇതിന് വെള്ളം അംശം ഉള്ളതുകൊണ്ട് നമുക്ക് ഇളക്കണ്ടേ, അതിനാണ് ഞാൻ നമ്മുടെ എണ്ണ ഒഴിച്ചു. ഞാൻ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ടു. ഇതിനകത്ത് നമുക്ക് എന്താ പറയുക പറയുക, ഉഴുന്ന് പരിപ്പിടാം, വറ്റൽമുളകിടാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മുടെ കടുവെല്ലാം പൊട്ടി. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ മെയിൻ കണ്ടന്റ് നമ്മുടെ ഇത് എന്താ എന്താണെന്നറിയാമോ? നമ്മുടെ വെള്ളരിക്ക. വെള്ളരിക്ക ചൂടോടെ കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ടിഫിനകത്തൊക്കെ കൊണ്ടുപോകാൻ അത്ര കൊള്ളത്തില്ല, എന്ന് വെച്ചാൽ വെള്ളമായി പോകും. അപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പം ഉച്ചയ്ക്കൊക്കെ ചൂടോടെ കഴിക്കുന്നതായിരിക്കും നല്ലത്. കഞ്ഞിക്കൊക്കെ നല്ല തോരൻ. അധികം ആരും ഇത് ഉണ്ടാക്കത്തില്ല, പക്ഷെ നല്ല രുചികരമായ തോരൻ. ഞാൻ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല, അടച്ച് വെക്കണ്ട. ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചേ ചതച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ അതിലോട്ടിടാം. അത് ജസ്റ്റ് ഇത് വെള്ളം ഒന്നും പിഴിഞ്ഞ് കളയണ്ട. വെള്ളം പിഴിഞ്ഞ് കളഞ്ഞാൽ അതിൻ്റെ ഗുണമെല്ലാം പോവും. അതിനകത്ത് ഒട്ടും വെള്ളം, ഇത് ശ്രദ്ധിക്കണം നമ്മൾ, പിന്നെ അടച്ച് വെക്കരുത്, ഒട്ടും അടച്ച് വെക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ അരപ്പിടാം. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പിടി, ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഉപ്പിട്ടതല്ല ചതച്ചത്. ഇത് നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇളക്കണേ, എന്ന് വെച്ചാൽ അടച്ച് വെക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഈർപ്പം ആ വെള്ളമായിട്ട് പരിണമിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കുക. ഇത് വേവാനൊന്നും അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് വെന്തോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒട്ടും വെള്ളം ഇല്ല. ഇതിനകത്ത് തന്നെ ഊറി വരുന്ന വെള്ളം വേവാൻ അത് മതി. ഓക്കെ, മിസ്റ്റിങ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കിയാൽ മതി, അടയ്ക്കണ്ടേ.
അപ്പം നമ്മൾ നമ്മുടെ ഇടയ്ക്കിടയ്ക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് കേട്ടോ, ഒട്ടും വെള്ളമയമില്ല കണ്ടോ. ഒട്ട് നമ്മൾ അടച്ചിടാതെ അത് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഞാൻ പരൽ ഇപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ചതച്ചതാണ്. അതിനകത്ത് വെള്ളമയം ഒട്ടും നമ്മൾ വന്നില്ലല്ലോ. പിന്നെ ആകെ ഓയിലാണ്, അത് മാത്രമേ ഉള്ളൂ ലിക്വിഡായിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ചൂടോടെ ഈ കഞ്ഞിയൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെള്ളരിക്ക തോരൻ അവസാന ഘട്ടത്തിലേക്ക് വന്നു കണ്ടോ. ഒട്ടും വെള്ളമയം വന്നില്ല. നമുക്ക് വെന്തോ നോക്കാം. ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് അതൊന്ന് തടി വെച്ചൊന്ന് കുത്തി കണ്ടോ, രണ്ടായിട്ട് മുറിഞ്ഞു കണ്ടോ. ഇതാണ് വേവ്. അപ്പോൾ വെന്ത് ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു, കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുക, അതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. അല്ലാതെ നമ്മൾ ടിഫിനകത്തൊക്കെ കൊണ്ടുപോകുമ്പം ഉച്ചയാകുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടി അതൊരു സുഖമില്ല, അതിൻ്റെ ടേസ്റ്റും പോകും. ഇനി കഞ്ഞിയൊക്കെ ചൂട് കഞ്ഞി വെച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കുക, അല്ലെങ്കിൽ ചൂട് ചോറ് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതി ഇതിൻ്റെ. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വെള്ളരിക്ക തോരൻ ഉണ്ടാക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. ഒട്ടും വെള്ളം ഇറങ്ങിയില്ല കണ്ടോ, സൂപ്പറല്ലേ? നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക തോരൻ റെഡിയായി കണ്ടോ. ഞാൻ പ്ലേറ്റിൽ സെർവ് ചെയ്തു. എന്ത് രസം. നമ്മളിങ്ങനെ ചീനിത്തോരൻ, ഇത് എന്തോ പറയുന്നത്, മരച്ചീനിയോ അല്ലെങ്കിൽ കപ്പയൊക്കെ ഇങ്ങനെ തോരൻ വെക്കും, ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് വിടർന്ന് കിടക്കും, ഒട്ടും വെള്ളമയം കൂടിയിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അരപ്പ് വെള്ളം പോലും ഒഴിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കിട്ടത്തുള്ളൂ. തുറന്ന് വെച്ച് വേവിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ നമുക്ക് തോരൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ അധികം ഗുണമുള്ള ഒരു പച്ചക്കറിയാണല്ലോ, എല്ലാവർക്കും അറിയാം. വെള്ളരിക്ക ഇനി മോരുകറി വെക്കണം, വെള്ളരിക്ക പച്ചടി എല്ലാം ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ വെള്ളരിക്ക കൊണ്ട് ഒത്തിരി നമുക്ക് വെള്ളരിക്ക വൻപയർ തോരൻ വെക്കാം. അങ്ങനെയൊക്കെ പലതരം വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. വെള്ളരിക്ക നമുക്ക് സലാഡായിട്ട് കഴിക്കാം. അപ്പം ഇനി പലതരം വിഭവങ്ങളായിട്ട് ഇനി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. പക്ഷെ ഒറ്റ കാര്യമുള്ളത്, നമ്മൾ ചൂടോടെ കഴിക്കണം. ചോറ് നമ്മൾ ഒരു മണിക്ക് കഴിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് അരക്കേ ഇത് വെക്കാവൂ, അല്ലെങ്കിൽ ചൂട് കഞ്ഞിയിലൂടെ കഴിക്കണം. ഓക്കെ, അപ്പം എല്ലാവരും വെച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.